കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പനയപ്പിള്ളി ഗൗതം ആശുപത്രിയിൽ പ്രമേഹ പാദരോഗ നിർണയ ക്യാമ്പ് ഫോർട്ട് കൊച്ചി സബ് കളക്ടർ K Meera ഉദ്ഘാടനം ചെയ്തു. പനയപ്പിള്ളി ഗൗതം ആശുപത്രിയിൽ പശ്ചിമ കൊച്ചിയിൽ ആദ്യമായി ഡയബറ്റിക് മിനി ലാബിന്റെ സഹായത്തോടെ പ്രമേഹ പാദരോഗ നിർണയ ക്യാമ്പും ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഡോക്ടർ പി കെ ദിലീപ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രമേഹ പാദരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ ഏഞ്ചൽ, ഡോക്ടർ ഷഹന എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കുട്ടികളുടെ രോഗനിർണയ ക്യാമ്പ് നടന്നത്. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ കെ മീര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പലപ്പോഴും എനിക്കറിയാം, എന്റെ അച്ഛനൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണ്. രണ്ട് ഹാർട്ട് അറ്റാക്ക് എല്ലാം കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ ആ ഒരു ഏർലി ഡിറ്റക്ഷൻ അല്ലെങ്കിൽ നമുക്ക് നേരത്തെ കൂട്ടി അറിഞ്ഞ് ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള ആ ഒരു എന്താ, prevention is better than cure എന്നുള്ള ആ ഒരു ഐഡിയ, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇന്ന് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ നാട്ടുകാർക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇങ്ങനൊരു ടെക്നോളജി ഇവിടെ കൊണ്ടുവന്ന ഗൗതം ഹോസ്പിറ്റലിന് എന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ.
മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ശ്രീരാം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗൗതം ആശുപത്രിയിലെ ഡോക്ടർമാരും GHDC അംഗങ്ങളും കൊച്ചിയിലെ വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. NEWS bureau, Mattancherry.